മമ്മൂട്ടിയും അമൽ നീരദും ആദ്യമായി ഒരുമിച്ച ചിത്രമാണ് ബിഗ് ബി. അന്ന് ബോക്സ് ഓഫീസിൽ കനത്ത പരാജയം നേരിട്ടുവെങ്കിലും കാലത്തിന് മുമ്പേ സഞ്ചരിച്ച ബിഗ് ബി പിന്നീട് ഒരു കൾട്ടായി മാറുകയായിരുന്നു. അമലിന്റെ കരിയറിലെ ഏറ്റവും മികച്ച സിനിമയായാണ് ഇന്ന് ബിഗ് ബി കരുതപ്പെടുന്നത്. മമ്മൂട്ടിയുടെ ഏറ്റവും സ്റ്റൈലിഷ് കഥാപാത്രങ്ങളിലൊന്നാണ് ബിലാൽ. ബിഗ് ബി ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ടുവെങ്കിലും സിനിമാ സ്നേഹികളുടെ മനസ്സിൽ ഒരിക്കലും മായാത്തൊരിടം സ്വന്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ബിഗ് ബിക്ക് ഒരു രണ്ടാം ഭാഗം ഒരുക്കാൻ അമലും മമ്മൂട്ടിയും തീരുമാനിച്ചത്. ബിഗ് ബിയുടെ രണ്ടാം ഭാഗമായ ബിലാൽ പ്രഖ്യാപിച്ച നിമിഷം ആരാധകർ അനുഭവിച്ച ആവേശം സമാനതകളില്ലാത്തതാണ്. എന്നാൽ ബിലാലിനെ വീണ്ടും കാണാനുള്ള ആരാധകരുടെ കാത്തിരിപ്പ് ഇപ്പോഴും തുടരുകയാണ്. കൃത്യമായി പറഞ്ഞാൽ 8 വർഷം. ബിഗ് ബിയുടെ രണ്ടാം ഭാഗമായ ബിലാലിന്റെ പ്രഖ്യാപനത്തിന് ഈ നവംബർ 17-ഓടെ 8 വർഷം തികഞ്ഞു. തങ്ങളുടെ സങ്കടവും നിരാശയുമൊക്കെ ബിലാൽ അനൗൺസ്മെന്റ് പോസ്റ്റിന്റെ കമന്റ് ബോക്സിലൂടെ അറിയിക്കുകയാണ് ആരാധകർ. നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ ബിലാൽ സംഭവിക്കാത്തതിൽ നിരാശ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മലയാളം കണ്ട ഏറ്റവും വലിയ സ്കാം അനൗൺസ്മെന്റ്. ഈ പടത്തിന് ഈസിയായി നല്ലൊരു ത്രെഡ് ഉണ്ടാക്കി സ്ക്രിപ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പമാണ്. എന്നിട്ടും അനൗൺസ് ചെയ്ത് 8 വർഷമായിട്ടും ഇതൊന്നും ചെയ്തില്ല എങ്കിൽ അമൽ നീരദ് ഇത് അവന്റെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി അനൗൺസ് ചെയ്ത ഒന്ന് മാത്രമാണ് ഇത്. ഭരതൻ വരുന്ന മുന്നേ ഇനി വരുന്ന അമൽ പടങ്ങൾക്ക് ഒരു പ്രീ ഹൈപ്പും ഈ ഒരു ഫാക്ട് വെച്ച് ഒപ്പിച്ചെടുക്കാൻ എന്നായിരുന്നു ഒരാളുടെ പ്രതികരണം. അങ്ങേർക്ക് ബുദ്ധിയുണ്ട്. ആ പടം അന്ന് പൊട്ടി. സോഷ്യൽ മീഡിയയിൽ ബിലാൽ തീയെന്ന് പോസ്റ്റിട്ടാൽ കാശ് കിട്ടില്ല എന്ന് അമലിന് അറിയാം. ഇക്ക ഫാൻസ് തിയേറ്ററിൽ പോവാത്തവർ ആണെന്നും അങ്ങേർക്ക് നല്ല ബോധ്യമുണ്ട്. ഈ നീലക്കുറിഞ്ഞി പൂക്കുമോ? ഇനി നടക്കില്ല എന്നുറപ്പുള്ള പ്രൊജക്ട്. DP മാറ്റണ്ണ, തുരുമ്പെടുത്തു തുടങ്ങി. അഴിച്ചുവിട് അമലെ. 8 വർഷം കഴിഞ്ഞു. പടമില്ലെങ്കിൽ അതൊന്ന് ഔദ്യോഗികമായി ആയിട്ട് പറഞ്ഞൂടെ? അല്ലെങ്കിൽ DP എങ്കിലും ചേഞ്ച് ചെയ്യൂ. ഇതിപ്പോ പടം വരുമെന്ന് ഇപ്പോഴും പ്രതീക്ഷിച്ചിരിക്കുന്ന കുറെ ഫാൻസുകാരുണ്ട്. എന്തുവാടേ അമൽ സാറേ, പടമില്ലെങ്കിൽ ഇല്ലെന്ന് പറയൂ എന്നിങ്ങനെ പോവുകയാണ് സോഷ്യൽ മീഡിയ പ്രതികരണങ്ങൾ. 2007-ൽ പുറത്തിറങ്ങിയ ചിത്രമാണ് big B. Manoj K Jayan, Bala, Mamta Mohandas തുടങ്ങിയവരായിരുന്നു ചിത്രത്തിലെ പ്രധാന താരങ്ങൾ. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.